രേണുസുധിയാണേ.
എന്തോന്നാണ് ഇത്? അയ്യോ പേടിച്ചു പേടിച്ചു പേടിച്ചേടേ, പേടിച്ചു പേടിച്ചു. ഇതൊന്നുമല്ല നമ്മളെ വിഷയം, നമ്മളെ വിഷയം ഇതൊന്നുമല്ല. അയ്യോ എന്തോ സോറി, നിങ്ങൾ പേടിച്ചു. പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ തന്നെ ഞാൻ തന്നെ. എല്ലാവരും കൂളാവ് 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 കൂളാവ്.
മക്കളെയെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാക്കണം. ഇതുപോലെ ഞാൻ മോശമായിട്ട് കമൻസ് ഇടുന്നവരോടൊരു അപേക്ഷയാണ്, ഞങ്ങൾക്കും ജീവിക്കണം.
നിങ്ങളെ ജീവിച്ചോ, നിങ്ങളടുത്ത് ജീവിക്കേണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞ പിന്നെ മക്കളെ ഒഴിവാക്കാൻ ഈ മക്കൾ ആരാണ് കുറ്റം പറഞ്ഞത്? ഈ കിച്ചുവിനെ, ഏതപ്പനെ, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ ആരെങ്കിലും ഒരു മനുഷ്യനെങ്കിലും കുറ്റം പറഞ്ഞ? ഇല്ലടേ, പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയത്തൂല്ല. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇല്ലാത്ത ഈ വിക്ടിം കാർഡുകളൊക്കെ പറക്കി നിരത്തി അടുക്കി വെക്കുന്നത്? ഇതൊന്നും ചെലവാകത്തില്ല. ഞാൻ ഉള്ള കാര്യം പറയാം ചേച്ചി, ചേച്ചി ഈ സ്ക്രീനിലേ ഇല്ല. ചേച്ചി ഇവിടെ ആരും ഒന്നിനും വലിച്ചിട്ടിട്ടുമില്ല. ചേച്ചിയാണെങ്കിൽ ചുമ്മാ വലിഞ്ഞേറി വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. തങ്കം ചേട്ടനും അതുപോലെ തന്നെയാണ് കാട്ടിക്കൂട്ടി പേറി കയറി പോയത്. വല്ല ആവശ്യമുണ്ടോ ഇതിന്റെയൊക്കെ? ചേച്ചിക്ക് മാറിയിരുന്നാ പോരെ, നേഴ്സെങ്ങാണ്ടല്ലേ, ആ കാര്യങ്ങളൊക്കെ നോക്കി മര്യാദയ്ക്ക് പോയാൽ പോരെ, ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടാ? ഏ ഏ ഏ ആ ആ മര്യാദയ്ക്ക് ഞാനൊരു ഉപദേശം തരെയാണ്. തങ്കം ചേട്ടനെ പോലെ വീണ്ടും വീണ്ടും വന്ന് ഡയലോഗ് അടിക്കാനാണെങ്കിൽ നാട്ടുകാരെടുത്ത് പഞ്ഞിക്കിട്ട് പിന്നെ ഇരുന്ന് മോങ്ങിയിട്ട് കാര്യമില്ല. അതുകൊണ്ടൊരു ഡിസ്ക്ലൈമർ തന്നേ ഉള്ളൂ ചേച്ചിക്ക്.
ഇങ്ങനെ പോയി ഇത് മുഴുവൻ വിട്ടിരിക്കുക. ഈ ഭിത്തി മുഴുവനും ഇതുപോലെ ഭിത്തി വിട്ടിരിക്കുക. ഇതാണ് തേപ്പ്, കണ്ടോ?
തേച്ച് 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 എന്റെ പൊന്നെണ്ണ ഇതെല്ലാം കൂടി ചൊരണ്ടി പളക്കി മാന്തി ഇളക്കിയിട്ട് ഹാ who he he എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതിൽ അർത്ഥമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാൻ വേറൊരു കേസ് പറയാം. ഈ വീട് സംബന്ധമായിട്ട് ഇതിൽ കുറച്ച് കംപ്ലൈൻസ് ഉണ്ട്, അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. സത്യസന്ധമായിട്ട് പറയാം, ഇവിടെ ന്യായത്തിന്റെ പക്ഷത്തെ ഞാൻ നിൽക്കത്തുള്ളൂ. അത് ഞാൻ പറഞ്ഞുതരാം.
ഈ ഓടിട്ടിരിക്കുന്ന ഇത് മേളിൽ ഒരു വീതി, താഴെ വീതി കുറവ്. ഇവിടെ ഒരു മതിൽ, ഇതാരോ സ്പോൺസർ ചെയ്തെന്ന് അന്ന് അറിയുന്ന ആരാന്നൊന്നും എനിക്ക് വ്യക്തമല്ല. ഇത് ഈ 2 മീറ്റർ മേളിലുള്ള ഇത് അടിയിലൊന്നും ഇല്ലാതെ ചുമ്മാ കട്ട കെട്ട് പിടിച്ചാൽ നിൽക്കുമോ? ഏത് മനുഷ്യനാണ് അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഇതൊക്കെ മറച്ചു വയ്ക്കാനായിട്ട്.
അതെ അതെ, എല്ലാ ഓസിന് കിട്ടിയല്ലേ, എല്ലാ സ്പോൺസർഷിപ്പും അതും ഇതും ഒക്കെ ആയിട്ട് മൊത്തം ഓസിന് കിട്ടി സകല സാധനം. എന്നിട്ട് അതിന്റെ നന്ദി എന്ന് പറയുന്ന സാധനം ഏഴ് അയലത്തൂടി പോയിട്ടില്ല. സൂപ്പർ.
എന്ന് പറഞ്ഞാൽ തേപ്പ് ഉൾപ്പെടെ വെള്ളം നനഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ നമുക്കല്ല, ഞങ്ങളുടെ വീടല്ല. ഈ കുഞ്ഞ് ഞാൻ പറയട്ടെ, ഈ 5 വയസ്സുകാരൻ്റെ കാര്യം ആര് പറയും?
ഞങ്ങളുടെ വീടല്ല,
ആരിത് അവൻ അവർ താമസിക്കണ്ടല്ലേ?
ആരും പറയില്ല.
അവർ
5 വയസ്സുകാരൻ രാവിലെ ടെറസിന്റെ മുകളിൽ കയറി പെയിന്റിളക്കിയല്ലേ. എന്റെ പൊന്ന് ചേട്ടാ, എന്നെ ഒന്ന് ഇഞ്ച് പോവാ നിങ്ങൾ. 5 വയസ്സുകാരൻ 5 വയസ്സുകാരൻ വിക്ടിം കാർഡ് കൊണ്ട് ഇറക്കല്ലേ ഇറക്കല്ലേ ഇറക്കല്ലേ, ഇതൊന്നും നന്നല്ലേ?
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ള ഒരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ.
ആരെങ്കിലും
സ്വന്തം കൊച്ചിനെ നോക്കാൻ വേണ്ടി ഭൂലോകത്തൊരു തള്ള പോലും ഇങ്ങനെ പറയത്തില്ല. ഇത് തള്ളയാണെങ്കിൽ ഇങ്ങനെ പറയത്തില്ല. സ്വന്തം തള്ളയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരമ്മയും പറയത്തില്ല. അമ്മാതിരി സ്റ്റേറ്റ്മെന്റ് ആണ് ഈ അടിച്ചു വെക്കുന്നറിയണോ?
അമ്മാതിരി സ്റ്റേറ്റ്മെന്റ്. അതുപോലെ വരുന്ന കേസുകളൊക്കെ ഇനി ഡീൽ ചെയ്തോ. എന്റെ പേരിൽ കൊണ്ട് വ്യാജ കേസ് കൊടുത്ത പോലെയല്ല, ഈ കേസ് കുറച്ച് വെള്ളം കുടിക്കും. ഈ സാധനം യൂസിലെങ്ങാണ്ടാണ് രേണു പറഞ്ഞതെങ്കിൽ 30 മിനിറ്റിനകത്ത് കൊച്ചിനെ എടുത്തോണ്ട് പോയിരിക്കും. പിന്നെ നിങ്ങൾക്ക് ആ കൊച്ചിനെ ജീവിതത്തിൽ കാണാൻ പറ്റത്തില്ല. ആ ലെവലിലാണ് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കെതിരെ കേസും വരും. പുറം രാജ്യങ്ങളിലുള്ള നിയമം ഒരു തേങ്ങ അറിഞ്ഞൂടാതെ വന്നിന്ന് കീര വിത്ത് വിളിച്ച് പറയാണ്. എന്തായാലും രേണു വെയിറ്റ്, ഒരാഴ്ചക്കകം എന്തെങ്കിലുമൊക്കെ നടക്കും. കേസ് എടുത്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. All the best, all the best. Big ആറിങ്ങനെയാണെങ്കിൽ big ബോസിൽ കയറും കയറും.
ഇങ്ങനായിട്ട് കയറി എന്നൊരു യൂട്യൂബ് കൂടെ രേണുസുധി അങ്ങനെ പറഞ്ഞു, രേണുചേച്ചി ഇങ്ങനെ പോയി, രേണുചേച്ചി അതാണ്, രേണുചേച്ചി ഇതാണ് എന്ന് പറഞ്ഞ യോഗ്യന്മാരായുള്ള യൂട്യൂബർമാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എടാ, ഈ കുഞ്ഞിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുമോ? നിങ്ങൾ ഒരു വാക്കെങ്കിലും നിങ്ങൾ പറഞ്ഞോ? എന്നെ യൂട്യൂബേഴ്സാടാ, നിനക്കൊക്കെ നീയൊക്കെ ചെറുപ്പക്കാരാണ്, നിനക്കൊക്കെ മക്കളും ഒക്കെ ഉണ്ടാകും.
ആടാ, നിനക്കൊക്കെ എല്ലാം കൂടി കാലാകാലം നമ്മൾ തിന്നാൻ തിന്നോണ്ടിരിക്കുക. നീയൊക്കെ ഇങ്ങനെ ഓസിന് തിന്ന് പെരുത്ത് വരുത്തിട്ട് ഓസിന് കിട്ടി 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 അതൊരു ശീലമാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു കേസ് പറയാം. ഈ കുഞ്ഞിന്റെ കേസ്, കുഞ്ഞിന്റെ കേസ്, കുഞ്ഞിനാര് നോക്കും, കുഞ്ഞിനാര് നോക്കും. നിനക്കൊക്കെ ഉളുപ്പുണ്ടാ, ഉളുപ്പുണ്ടാ? ഇങ്ങനെ തന്നെ ഞാൻ ചോദിക്കും. ഒരു കൊച്ച് ഉണ്ടാക്കിയിട്ട് രേണു അല്ലേ, രേണുവിന്റെ കൊച്ച് തന്നല്ലോ, തന്നെന്നാണ് പറയുന്നത്. ആ സ്ഥിതിക്ക് ആ കൊച്ചിനെ നോക്കേണ്ടത് ആരാ? ആ കൊച്ചിന്റെ തന്തയും തള്ളയാണ്. തന്ത മരണപ്പെട്ടു പോയി. അപ്പൊ ആരാ നോക്കേണ്ട? തള്ളയാണ് നോക്കേണ്ട. ആ തള്ള കൊച്ചിനെ എടുത്ത് മറ്റുള്ളവർക്ക് തരാൻ കണക്കിന് നിൽക്കുകയാണ്. അവക്ക് വേണ്ട, അവക്ക് വേണ്ട. അതുപോലെ നിങ്ങൾക്കും അതേ സെയിം ട്രാക്കാ. നിങ്ങൾക്ക് ആർക്കും ആ കൊച്ചിനെ വേണ്ട. എടുത്ത് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് വീണ്ടും അവിടെ ഫാനൊക്കെ ഇട്ട് AC-യും കൂടി വെച്ചിരുന്ന് പറപ്പിച്ച് സുഖമായിട്ട് ഇരുന്ന് തിന്ന് തിന്നിരിക്കാനുള്ള തത്രപ്പാടാണെന്ന് ഈ വർത്തമാനങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പൊന്ന് തങ്കൻ ചേട്ടാ, ഈ ചേട്ടാ എന്നുള്ള വിളി അങ്ങ് ഊഹിച്ചെടുത്താൽ മതി. അടിസക്കേ കേട്ടാ. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ തങ്കൻ ചേട്ടൻ വീടൊക്കെ ഫുള്ളൊന്ന് റിവ്യൂ ചെയ്യാണ്. മാന്തി പൊളിക്കുന്നു, കിണ്ടി ഇളക്കുന്നു, സകലകലാ വല്ലഭനായിട്ട് പല കാര്യങ്ങളും കാട്ടിക്കൂട്ടുന്നുണ്ട്. എല്ലാത്തിനും കൃത്യമായ ഉത്തരങ്ങൾ ഞാനിവിടെ ഇപ്പൊ തരുന്നതായിരിക്കും. തങ്കൻ ചേട്ടാ തുടങ്ങിയാട്ടെ.
മാന്തി പറിച്ചാണ് പിള്ളേർ മാന്തി പറിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് തേപ്പ് കണ്ടോ? ഇത് നിങ്ങൾ കാണണം, ഇത് നിങ്ങൾ കാണണം. ഇതാണ് ഈ വീട് തേച്ച് വെച്ചിരിക്കുന്ന സാധനം. നിങ്ങൾ കണ്ടോ, എൻ്റെ ചുമ്മാ എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ വയ്ക്കുമ്പോൾ ഇത് പോവുക, ഇങ്ങനെ പോയി. ഇത് മുഴുവൻ വിട്ടിരിക്കുക, ഈ ഭിത്തി മുഴുവനും ഇതുപോലെ ഭിത്തി വിട്ടിരിക്കുക. എനിക്ക് ഞങ്ങൾക്കോ എൻ്റെ പിള്ളേർക്കോ ഈ ഇത് പറഞ്ഞ് ഇത് ഉണ്ടാക്കിയ ആളെ എഴുത്താനൊന്നും ഒരു പിന്നെ കാര്യമില്ല.
ഓ, അപ്പൊ ഇത്ര നേരം പറഞ്ഞ് സപ്പോർട്ട് ചെയ്താണോ പറഞ്ഞത് ഇതുണ്ടാക്കിയ ആളിനെ? എന്റെ പൊന്നണ്ണ, നിങ്ങൾക്ക് ഈ ജിപ്സം അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും അറിയാമോ? സകല സാധനവും കിണ്ടി തുരന്ന് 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 ഇളക്കിയിട്ട് എല്ലാം ഇളകി പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. എവിടെയെങ്കിലും ശകലം പൊടിഞ്ഞു കഴിഞ്ഞാൽ അതിനെ കിണ്ടി കിണ്ടി ഇളക്കുകയല്ല ചെയ്യേണ്ടത്. ഈ ജിപ്സം ആ സാധനം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു സംഭവമാണ്. അല്ലാതെ തനിക്ക് തോന്നിയതുപോലെ കിണ്ടി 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 മൊത്തം കിണ്ടി ഇളകി അതിങ്ങി ഇളകി പറഞ്ഞങ്ങ് പോരും. അതങ്ങനത്തെ സാധനമാണ്. അതിനെ പറ്റിയിട്ട് AMB അറിയത്തില്ല. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകേണ്ട കാര്യമാണ്. ചൊക്കന്റെ കൈ പൂമാല കിട്ടി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ ഒരു പഴഞ്ചൊല്ല്? അതുപോലെയാണ് എനിക്കും ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൊത്തം ചൊരണ്ടി പറക്കി ഇളക്കി കളഞ്ഞിട്ട് എല്ലാം ഇളകി പോണെന്നാണ് നമ്മുടെ തങ്കം ചേട്ടൻ പറയുന്നത്. ഓ, ആ ഒരു കഴിവ് ഞാൻ സമ്മതിച്ചിരിക്കണം. എനിക്കൊന്നും പറയാനില്ലടേ. പിടിച്ചേർത്തൊരു ബിഗ് സല്യൂട്ട് അടിക്കുക. എടോ, എത്ര പാവങ്ങൾ ആഗ്രഹിക്കുന്നു ഇതുപോലൊരു വീട്. താൻ നേരത്തെ മുന്നേ കിടന്ന വീട് എങ്ങനെയായിരുന്നെന്നും ആ സാഹചര്യം എന്തായിരുന്നെന്നും തനിക്കറിയാവോ? തനിക്കറിയാമോ? ഓർമ്മയുണ്ടോ വന്ന വഴി?
വന്ന വഴിയൊക്കെ ഓർമ്മ വേണ്ട, മറന്നല്ലേ? മറക്കും മറക്കും മറക്കും. അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രിയും കയറി കുട പിടിക്കുന്നു ഒരു ചൊല്ലുണ്ട്. അതുപോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ. ആ വീട്ടിലെ ചെറിയ ചെറിയ കുറ്റങ്ങളെ വലിയ എന്തോ സംഭവമാക്കി ആ വീട് വച്ച് തന്നവരെ നാറ്റിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ഒരിക്കലും നന്ദിയില്ലാത്തവരെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് തിരിഞ്ഞ് നടക്കുമ്പം കാറി തുപ്പി മണ്ണും വാരി എറിയുന്ന ടീംസ് ഉണ്ട്. അതുപോലത്തെ ടീമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ചെറിയ ചെറിയ കംപ്ലൈൻസ് എന്തെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളത് ചെയ്യണം, സ്വന്തമായിട്ട് ക്ലിയർ ചെയ്യണം. പിന്നെ ഞാനൊരു കാര്യം പറയാം. ഞാൻ ഇടക്കാലത്താണ് നിങ്ങളുടെ വീടൊക്കെ വച്ചതിന് ശേഷമാണ് 2 റൂം മേളിൽ ഇവിടെ നമ്മുടെ ചെയ്തിട്ടുള്ളത്. ഇടയ്ക്ക് അതിൻ്റെതായ ഇഷ്യൂസ് ഉണ്ട്, മേളിൽ വെള്ളം വരുന്ന പ്രശ്നം ഉണ്ടായിരുന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റൂം വച്ച് എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം അതിന്റെ പണിയെല്ലാം കഴിഞ്ഞ് പണിക്കാരെല്ലാം പോയി ഞാൻ റൂം സെറ്റ് ചെയ്തതിന് ശേഷം എനിക്ക് റൂമിൽ ഇവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്ന് ഷീറ്റിന്റെ അവിടെ നിന്ന് വെള്ളം ചോരുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതായത് ടെറസിന്റെ അവിടോട്ട് മഴ പെയ്യുന്ന സമയത്ത് വന്ന് വീഴും. ഇതെല്ലാം പ്രശ്നങ്ങളായിരുന്നു എനിക്കും. എല്ലാം കഴിഞ്ഞ് പോയതിനു ശേഷം അതിനുശേഷം ഞാൻ വീണ്ടും അതിനെ ആളെ വിളിച്ച് റെഡിയാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് പണി ചെയ്തവന്മാരെ മൊത്തത്തോടെ ആട്ടി ആക്ഷേപിച്ച് പുച്ഛിച്ച് തറപ്പറ്റിച്ചല്ല ഞാൻ വിട്ടിട്ടുള്ളത്. ചില പണികൾ ചെയ്യുമ്പോൾ ചില മിസ്റ്റേക്കുകൾ വരും, അത് മഴ പെയ്യുമ്പോഴായിരിക്കും തിരിച്ചറിയാൻ പറ്റുന്നത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ അത് ക്ലിയർ ചെയ്യണം. അത് ആ സ്പോട്ടിൽ അറിയാൻ പറ്റിയെന്ന് വരില്ല. അത് ചില മിസ്റ്റേക്കുകൾ പറ്റാറുണ്ട്. ഇപ്പൊ തന്നെ എൻ്റെ ഇവിടെ ജന്നൽ പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഇത് പുതിയ റൂമാണ് കേട്ടോ. ഈ രേണുവിൻ്റെ ഒക്കെ വീടൊക്കെ വച്ചതിന് ശേഷം ഞാൻ വെച്ച റൂമാണ്. ഈ ജന്നൽ പെയിന്റ് അടിച്ചതിൽ എൻ്റെ 4 കമ്പി പെയിന്റ് അടിക്കാതെ ഇവിടെ വിട്ടിട്ടുണ്ട്. പെയിന്റ് അടിക്കാതെ വിട്ടിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇവിടെ സൈഡിൽ കൊടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറ്റിയ മിസ്റ്റേക്കാണ്. അത് ഞാൻ അപ്പോഴേ കണ്ടില്ല, പിന്നെയാണ് ഞാൻ കണ്ടത്. പിന്നെ ഞാൻ അതങ്ങ് വിട്ട് ആ ഒരു ലെവലിൽ പോയി. മനസ്സിലായി? ഇതൊന്നും മനഃപൂർവ്വം ചെയ്യുന്നല്ല. ചെറിയ എന്തെങ്കിലും ലീക്കോ എന്തെങ്കിലും പ്രശ്നം വന്നാൽ കൂടി അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. അതാദ്യം തന്നെ പോലുള്ളവർ മനസ്സിലാക്കണം. അല്ലാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓസിന് കിട്ടിയ സാധനത്തിനെ എടുത്തു വെച്ചും കൊണ്ട് ഈ ചെയ്ത് തന്നവന്റെ അണ്ണാക്കി തന്നെ അടിച്ചു കൊടുക്കുന്ന ഈ പരിപാടി അങ്ങോട്ട് നിർത്തുന്നത് നല്ലതായിരിക്കും.
ഈഴത്തുന്ന ഒരാളുമല്ല. ഞങ്ങൾക്ക് ദാനമായിട്ട് കുഞ്ഞുങ്ങൾക്ക് തന്നൊരു വീടല്ലേ എന്ന് ഓർത്ത് ഞങ്ങൾ ഇത് ഇക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ മിണ്ടാതിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ഇത് പറയാനും ഇത് വീഡിയോ എടുത്ത് ഈ ലോകരെ അറിയിക്കാൻ ഈ പൈസ മുടക്കി വരുന്നത് കാണണം. ഞങ്ങളെ മാത്രം തെറിയും ചീത്തയും വിളിക്കുകയും കുറേ യൂട്യൂബർമാരുടെ കൂടെ നിന്ന് ഇതുണ്ടാക്കിയ ആൾ കൂടെ ഫിറോസ് എന്ന് പറഞ്ഞ KTDC അയാളെ ഞങ്ങൾ ദൈവത്തെ പോലെ ഞാൻ പിന്നെ മനസ്സിലാക്കിയ ഒരു മനുഷ്യൻ, പിള്ളേർക്കൊരു വീട് തന്നെന്നും പറഞ്ഞു. അങ്ങനെ ഞാൻ കരുതിയ ഒരു വ്യക്തി, അദ്ദേഹത്തിന് സാറേ എന്നല്ല ഞാൻ അഭിസംബോധന ചെയ്തില്ല അറിയോ. അങ്ങനെയുള്ളൊരു വ്യക്തി ഇതുപോലുള്ള പണി കാണിച്ചിട്ട് ഇപ്പം സോഷ്യൽ മീഡിയ വഴി വന്ന് രേണു പറഞ്ഞത് കള്ളമാണ്, ചോരുന്നില്ല, അത് 200% എനിക്ക് ഉറപ്പുണ്ടെന്ന്. പുള്ളി ഇത് വന്ന് കണ്ടിട്ട് ഈ സാധനം ഒന്ന് വന്ന് കണ്ടിട്ട് ഇതൊന്ന് അന്ന് കണ്ട ഇതൊന്ന് ശരിക്കും എടുത്ത് ഇതാണ് ഇത് മുഴുവൻ ഇതുപോലെ ഇളകിയിരിക്കുക. ഞാൻ അതുകൊണ്ട് ഇനി അത് കാണിക്കുന്നില്ല. ഒന്ന് അങ്ങനെ ഇവിടെ മുഴുവൻ ഈ ഭാഗം മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങൾ ആരെങ്കിലും കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പിടികിട്ടും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കുകയാണ്. ഇനി
രണ്ടാമത് ഇപ്പുറത്തെ തുണി ഒന്ന് പിടിച്ചപ്പം ആ ഇത് കണ്ട, ഇത് ഇങ്ങനെ ഇരിക്കുക, ഇത് ഇരിക്കുകയാണ് കേട്ടാ, ഇത് ഇളകിട്ടില്ല. അപ്പുറത്ത് മറ്റേ മൊത്തം വലിച്ചിളക്കുക. വലിച്ചിളക്കിയ പിന്നെ ഇളകി വരാതെ പിന്നെ എന്തുവാടേ ചെയ്യും? എനിക്ക് ചോദിക്കാനുള്ളതാണ്. വലിച്ചിളക്കി ഇളവിയല്ലേ വരത്തുള്ളൂ. ഇപ്പുറത്ത് നോക്കി പോയി, ഇവിടെ ഒരു തേങ്ങയില്ലല്ലേ, ഇനി അങ്ങോട്ട് പോവാം, അവിടെയാണ് അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകുന്നു. എടേ, ഏത് പണി ചെയ്താലും ചെറിയ മിസ്റ്റേക്ക് വരും, അത് നമ്മൾ ക്ലിയർ ചെയ്യണം. പ്രത്യേകിച്ച് ജിപ്സം എന്ന് പറയുന്ന സാധനം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ട സംഭവമാണ്. അതുപോലെ അറിയാത്ത നിങ്ങളുടെ അടുത്തൊക്കെ ഞാൻ ഇനി എന്ത് തേങ്ങ പറയാനാ? എനിക്കൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോകത്തേ ഉള്ളൂ. സത്യം, ഞാൻ സീരിയസ്ലി പറഞ്ഞു, ഞാൻ പറഞ്ഞാൽ പറ്റേ അങ്ങ് കൂടിപ്പോകും. അതെനിക്ക് തന്നെ അറിയാം. ഞാൻ കലി പൊട്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കലി പൊട്ടിയിട്ട് എൻ്റെ അടുത്ത് പേഴ്സണലി ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ അവരുടെ അടുത്തൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കലിപ്പ.
എനിക്ക് ഇത്രയും ഈ കിടന്ന് ഉരുളുന്ന കള്ളത്തനം പറയുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. ഞാൻ പേഴ്സണലായിട്ട് ആ സാധനം എടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വന്നിങ്ങനെ പറ്റ കള്ളം പറയുമ്പോൾ ഞാനത് പേഴ്സണൽ ഒരു സാധനം എനിക്കെന്തോ പേഴ്സണലായിട്ട് ഫീൽ ആവും, ഹർട്ടാവും. ഞാനത് ആ ഒരു രീതിയിലായിരിക്കും ചിലപ്പോൾ പ്രതികരിക്കുന്നത്. അതുകൊണ്ടാണ് മിക്കവർക്കും എൻ്റെ പ്രതികരണം കൊള്ളുന്നത്.
അതുപോലെ ഇവിടെ ഒരു മതിൽ ഇതാരോ സ്പോൺസർ ചെയ്തെന്ന് അന്ന് അറിയുന്ന ആരെന്നും എനിക്ക് വ്യക്തമല്ല. അവരുടെ നമ്പരും ഇല്ല, ഒന്നും അറിയില്ല. ഈ മതിലിന് പൈസ സ്പോൺസർ ചെയ്തെന്ന് പറഞ്ഞാണ് അന്ന് അദ്ദേഹം തന്നെ പറഞ്ഞത്. എല്ലാം സ്പോൺസറിങ് എന്നാണ് ഈ ഫിറോസ് എന്ന് പറഞ്ഞ ഈ KHDC chairman ഈ വീട് പണിയെന്ന അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞിരുന്നത്. ഇവിടെ ഈ മതിൽ നിങ്ങൾ കാണുക, ഈ മതിൽ കെട്ടി താഴെ നിന്ന് ഹോളോ ബ്രിക്സ് കെട്ടി ഇത്രയും പൊക്കത്ത്, ഇത് എത്ര അടി പൊക്കം കാണും? 5-6 അടിയെങ്കിലും കാണുകയല്ലേ? ഈ 6 അടി 7 അടി പൊക്കത്തിലുള്ള മതിൽ ഇങ്ങനെയാണ് കെട്ടി വെച്ചാൽ മൊത്തം മറിഞ്ഞ് നിൽക്കുക. ഞങ്ങൾക്ക് ഇവിടെ ചെടി പോലും വെക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മറിഞ്ഞ് താഴെ പോകും. മറിഞ്ഞ് താഴെ പോയി കഴിഞ്ഞാൽ വീണ്ടും ഈ ദാനം തന്ന ബിഷപ്പിൻ്റെ പറമ്പിലോട്ട് അത് പോകും. പോയി കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ല ഇതൊക്കെ പേർക്ക് മാറ്റി വീണ്ടും കെട്ടാനായിട്ട്.
എടാ, തനിക്ക് എന്തെങ്കിലും നിവർത്തിയുണ്ടോ? എന്തെങ്കിലും നിവർത്തിയുണ്ടോ? ഞങ്ങളെ കൊണ്ടൊന്നും കഴിയത്തില്ല, ഞങ്ങളെ കൊണ്ടൊന്നും കഴിയത്തില്ല. ചെടി വെക്കാൻ പറ്റുന്നില്ല, അതാണ് പരാതി. ചെടി വെക്കാൻ പറ്റുന്നില്ല. ഞാൻ എന്തോ പറയാനാണ്, എന്തോ പറയാൻ, എന്തോ പറയാൻ. അർഹതയില്ലാത്തവന്റെ കയ്യിൽ സാധനം കിട്ടി, അവൻ കിടന്ന് മെഴുകുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പോഴും എനിക്കൊരാശ്വാസമുള്ളത് അത് കിച്ചുവിനും ഋതപ്പനും കൊടുത്തിട്ടുള്ള വീടാണ്. എന്നെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത് അവരെങ്കിലും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാണ്ട് വിവരം ബോധം പൊക്കണോ ഇല്ലാത്തവൻ്റെ അടുത്തൊക്കെ എനിക്കൊന്നും പറയാനില്ലെന്ന് ഞാൻ വീണ്ടും റിപ്പീറ്റ്ലി പറയത്തുള്ളൂ.
ഇവിടുത്തെ ഈ പുല്ലൊന്നും വെട്ടി പറിക്കത്തില്ല, കൈകൊണ്ട് ഇങ്ങനെ പറിച്ചെടുക്കത്തുള്ളൂ. കാരണം മണ്ണിളകി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വീഴുന്ന വെള്ളം വന്ന് ഈ മതിൽ മൊത്തം പോകും. അതുകൊണ്ട് ഞാൻ പുല്ലിങ്ങനെ ചെത്തി ചെത്തി വെച്ചിരിക്കും. ഇവിടെ കുഴിച്ചിട്ടിരിക്കുന്ന പറഞ്ഞ വെള്ളം ഇതിലേ പോകാൻ അതിലേ പോകാതെ ഇടിഞ്ഞു പോകാതിരിക്കാനായിട്ട്. അങ്ങനെയൊക്കെ ഞങ്ങൾ നോക്കി വിഷമിച്ച്, വളരെ വിഷമിച്ച് ആണ് നമ്മൾ ഇവിടെ കഴിയുന്നത്.
താനെന്തിനാ ഇത്രയും വിഷമിച്ച് അവിടെ കഴിയുന്നേ? തനിക്കിറങ്ങി പൊക്കൂടെ? താൻ എന്തിന് ഇത്രയും വിഷമിച്ച് കഴിയുന്നത്? പിന്നെ പുല്ല് പറിക്കുന്നത് എന്തുവാടെ? പുല്ല് പറിച്ച മണ്ണളയി വരും, മണ്ണളയി. വസ്തു കൊടുത്ത ബിഷപ്പിനും പ്രശ്നമായി, അതുപോലെ തന്നെ വീട് വെച്ചു കൊടുത്ത ഫിറോസിക്കും പ്രശ്നമായി. രണ്ടുപേരും നാണം കെട്ടിരിക്കുകയാണ്. അവസ്ഥ വല്ലാത്ത അവസ്ഥ. ബിഷപ്പിന്റെ ഒക്കെ അവസ്ഥ ആലോചിക്കാൻ പോലും വയ്യ. അദ്ദേഹം ഇപ്പം വിചാരിക്കുന്നതായിരിക്കും ജീവിതത്തിൽ ഏറ്റവും വലിയ പറ്റിയ അബദ്ധമെന്ന്. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിൽ തന്നെ നമുക്ക് മനസ്സിലായ കാര്യം കൂടിയാണ്.
ഇവിടെ ഒരു ഗ്ലാസ് ഇട്ടിരുന്നെങ്കിൽ ഇവിടെ നിന്നുള്ള എറിച്ചിലകത്തോടെ അടിക്കത്തില്ല. അതൊന്ന് അതിനി പോട്ടെ, ഒരു ഗ്ലാസ് ഇട്ടല്ല ഞങ്ങൾ പ്ലാസ്റ്റിക് വെച്ച് ഒട്ടിച്ചോളാം, അതവരുടെ കുറ്റം പറയുന്നില്ല. പക്ഷേ
അതവരെ കുറ്റം പറയുന്നില്ലല്ലേ? താനൊക്കെ എന്താ ഇന്റർവ്യൂവിൽ മുഴുനീളം വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്? ഓ, എന്നിട്ട് ഒരു ഗ്ലാസ് ഇടാൻ പറ്റൂല, ഞങ്ങൾ പ്ലാസ്റ്റിക് വെച്ചെങ്കിലും ഒട്ടിച്ചോളാം. അത്രയ്ക്ക് ദാരിദ്ര്യ രേഖയിലേക്ക് താഴെ കിടക്കയല്ലേ. എനിക്കിതാണ് ചൊറിഞ്ഞു വരുന്നത്. ഒന്നുമില്ല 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 എന്നിരുന്ന് വിളിക്കുന്ന എന്തിനാണ്? തനിക്കൊക്കെ നാണമില്ല ഇങ്ങനെ ഇരുന്ന് വിളിച്ച് പറയാൻ? ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ പ്ലാസ്റ്റിക് എങ്ങനെ ഒട്ടിച്ചോളാം, ഞാൻ നിക്കറെങ്കിലും ഊരി തൂക്കിയിട്ടോളാം. ഈ ഒരു ടോക്ക് വല്ലാത്ത കഷ്ടം.
എന്നാ പറയത്തില്ല, ഈ 6 വയസ്സുള്ള കുഞ്ഞിനെ വന്ന് നോക്കാൻ കഴിവോളം വാ, ആ ഉത്തരവാദിത്തപ്പെട്ടവൻ വരെ ആറായില്ല, ആകട്ടെ വരട്ടെ, അവനെ അവനെ ഉത്തരവാദിത്തപ്പെട്ടവർ വരട്ടെ.
തനിക്ക് നാണമുണ്ടോടോ ഉത്തരവാദിത്തപ്പെട്ടവർ വരട്ടെ എന്ന്? തൻ്റെ മകളുടെ മകനെ നോക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവർ വേറെ ഫ്ലൈറ്റിൽ വരുമെന്ന് ആ രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. തനിക്ക് ഉളുപ്പുണ്ടോടോ?
താൻ ആ കൊച്ചിന്റെ അപ്പൂപ്പൻ തന്നെയാണോ? തനിക്ക് ഉളുപ്പുണ്ടോ ഇങ്ങനെ വന്നിരുന്ന് പറയാൻ? താൻ പറഞ്ഞതും പോട്ട്, തന്റെ മകളോ അത് തന്നെയാണ് പറയുന്നത്. ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് തനിക്കും തന്റെ മകൾക്കും ആ കുട്ടിയെ ഋതപ്പനെ വേണ്ട എന്നുള്ളൊരു കാര്യമാണ് ഞങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ, വായിന്ന് വിഴുന്നിട്ടുണ്ടല്ലോ കാര്യങ്ങൾ, അത് തന്നെ വളരെയധികം സന്തോഷം.
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ള ഒരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ? നിങ്ങൾ എന്നെ പറയുന്നത്, എന്റെ പപ്പായെ പറയുന്നത്, അമ്മയെ പറയുന്നു, നിങ്ങൾ ഏറ്റെടുത്തോന്നേ.
വീടും കുഞ്ഞിനെ ഏറ്റെടുത്തു.
ഏറ്റെടുത്തോ ഏറ്റെടുത്തോ. എന്തായാലും ചൈൽഡ് ലൈനിൽ നിന്ന് കേസും കാര്യങ്ങളും ആയിട്ടുണ്ട്. വഴിയെ തന്നെ ഇണ്ടാസ് വരും, നീ വെള്ളം കുടിക്കണം രേണു. കാരണം നിനക്ക് ആ കൊച്ചിനെ നോക്കാൻ വയ്യെങ്കിൽ ആ കൊച്ചിന്റെ പേരും പറഞ്ഞ് മുതലെടുപ്പ് നടത്തി ആ വീട്ടിൽ താമസിക്കേണ്ട ഒരു യോഗ്യതയില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കൊച്ചിനെ നോക്കാൻ വേണ്ടി നിൽക്കുന്നു എന്നല്ലേ നീ നിന്റെ അപ്പനും നിന്റെ ബാക്കിയുള്ളവരൊക്കെ പറയുന്നത്. ആ സ്ഥിതിക്ക് എന്തായാലും നിനക്കിപ്പോ ആ കൊച്ചിനെ നോക്കാൻ വയ്യ, ബാക്കിയുള്ളവർ ഏറ്റെടുത്തോളാനല്ലേ പറയുന്നത്. ഏത് മാത്രം രീതിയിൽ ആ കുട്ടി ആ വീട്ടിൽ സേഫ് അല്ല എന്ന് തന്നെ നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ഭാവി ജീവിതവും ഇപ്പോൾ ഉള്ള പ്രസന്റ് ജീവിതവും ഒന്നും സേഫ് അല്ല, സുരക്ഷിതം ഒരു തരത്തിലുമില്ല. നിങ്ങൾ എന്തും ചെയ്യും എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ കുട്ടി ഒരു രീതിയിലും സേഫ് അല്ല എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതുപോലെയൊക്കെ ഒരമ്മ ഒരിക്കലും എന്തൊക്കെ പ്രശ്നം വന്നാലും എന്തൊക്കെ വന്നാലും ഒരമ്മയും ഇങ്ങനെ സ്വന്തം കുഞ്ഞിനെ പറയത്തില്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ സ്ത്രീ ഒരിക്കലും ഒരമ്മയല്ല എന്നേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. ഒരിക്കലും എന്തൊക്കെ പ്രശ്നം വന്നാലും സ്വന്തം കുഞ്ഞിനെ നിങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോ എന്ന് പറയുന്നുണ്ടെങ്കിൽ അവളുടെയൊക്കെ മൈൻഡ് സെറ്റ് എന്തുമാത്രമാണെന്ന് നിങ്ങൾ ജനങ്ങൾ തന്നെ ഒന്ന് അഭിപ്രായം താഴെ കമന്റ് ചെയ്യും. ഇവളുടെയൊക്കെ ആ ഒരു മൈൻഡ് സെറ്റ് എനിക്കൊന്നും കൂടുതൽ പറയാനില്ല, പറഞ്ഞാൽ കൂടിക്കൂടെ.
മക്കളെ വരെ വളരെ മോശമായിട്ട് രീതിയിൽ കുഞ്ഞുങ്ങളെ പറയുന്നുണ്ട്. വളരെ മോശമായിട്ട് രീതിയിലാണ് ഈ മൂന്ന് മക്കളെയും പറയുന്നത്. ഇത്രയൊക്കെ പഴി കേട്ടിട്ടും ഒരു എന്താ നമ്മളൊന്നും ചെയ്യാഞ്ഞിട്ട് അവിടെയാണ് ഞങ്ങൾ എന്തിന്, ഞങ്ങൾ അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല. കുഞ്ഞുങ്ങളെ അമ്മയും പപ്പായും നോക്കണം എന്നുള്ള ഒറ്റ ഇതുകൊണ്ട് മാത്രമാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്. അല്ലാതെ ഈ ആൾക്കാർ പറയുന്ന പോലെ പിന്നെ ഋതപ്പനും വേണ്ടി ഈ കുഞ്ഞുങ്ങൾ മൂന്നും ഒരുമിച്ചായിരുന്നു വളർന്നത്. ഇവരൊരു ക്ലാസ്സിൽ, ഋതപ്പനും എൻ്റെ മോനും അവർ ഒരു ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ അങ്ങ് പോയി കഴിഞ്ഞാൽ ഈ കുഞ്ഞിനും ആരുമില്ല, ഇവരും ആരുമില്ല. അവർ മൂന്നും അതുപോലെ ഒന്നിച്ച് വളർന്ന മക്കളാണ്. അല്ലാതെ ഞങ്ങൾ ആരെയും വേർതിരിച്ചിട്ടില്ല, ഒന്നുമല്ല. ഞങ്ങൾ അവിടെ താമസിച്ചിട്ടുമില്ല. പിന്നെ ഇല്ലെന്ന് ഇടയ്ക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അങ്ങോട്ട് പോകും, അവരിങ്ങോട്ടും വരും. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. ഈ മക്കളെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാക്കണം. ഇതുപോലെ ഞാൻ മോശമായിട്ട് കമന്റ്സ് ഇടുന്നവരോട് അപേക്ഷയാണ്.
എവിടെയാണ് മക്കളെ കുറ്റം പറയുന്നത്? ഈ സ്ത്രീയെ നിങ്ങളൊന്ന് ചൂണ്ടിക്കാണിക്കുക. എവിടെയാണ് മക്കളെ കുറ്റം പറഞ്ഞത്? ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? ഋതപ്പനെയോ കിച്ചുവിനെയോ ആരെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ? രേഷ്മയുടെ വാക്കിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചുവിനെ ആൾക്കാർ ഏറ്റെടുത്തതുപോലെ ഋതപ്പനെ ഏറ്റെടുക്കാത്തതിന് ഒരു വിഷമം ഉള്ളിലുണ്ട്. കാരണം ഋതപ്പനെയും കൂടി ഏറ്റെടുത്ത് കുറെ സംഭാവനകൾ കൂടി വന്നു കഴിഞ്ഞാൽ വളരെ സന്തോഷം എന്നുള്ള രീതിയിൽ ഇരിപ്പുണ്ട് കിച്ചുവിന്. കാരണം ലൈവിൽ അന്ന് ഒരുപാട് പേര് സൂപ്പർ ചാറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് പൈസയൊക്കെ കൊടുക്കുന്ന കണ്ടപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വിഷമമുണ്ട്. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതും ഞാനിവിടെ കണക്കിലെടുക്കപ്പെടുന്നുണ്ട്. കാരണം എത്രയൊക്കെ പറഞ്ഞാലും സ്വന്തം മകൻ സ്വന്തം മകൻ, അല്ലാത്തത് അല്ലാത്തത് തന്നെയാണ്. പക്ഷേ ഇപ്പൊ ഇവിടെ സ്വന്തം മകന് പോലും വാല്യൂ ഇല്ല, വിലയില്ല. അവനെ നിങ്ങൾ കൊണ്ടുപോയി നോക്കിക്കോ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതൊന്നും ഒരിക്കലും ഒരമ്മയല്ല എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ കൂടെ നിൽക്കുന്ന ഒരിക്കലും ഒരപ്പൂപ്പനും അല്ല. രണ്ടുപേരും ഒന്നിനൊന്നിന് മെച്ചം. ഇതിന്റെയൊക്കെ അടുത്ത ആ കുട്ടി ഒരു രീതിയിലും സേഫ് അല്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇത് ചൈൽഡ് ലൈൻ കണ്ട് ഏറ്റെടുത്ത് ആ കുട്ടിയുടെ ജീവിതം സേഫ് ആക്കണമെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. രേണു ചേച്ചി ഋതപ്പൻ ചേച്ചിയുടെ മോൻ തന്നെയല്ലേ? ഒരമ്മയ്ക്കും കുഞ്ഞിനെ പറ്റി ഇങ്ങനെ പറയാൻ കഴിയില്ല. കാര്യം ഞാൻ ചേച്ചിയെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷെ ഇപ്പോൾ കഷ്ടം തന്നെ ചേച്ചിയുടെ കാര്യം. കുറച്ചെങ്കിലും പക്വതയോടെ പെരുമാറാൻ ശ്രമിക്കുക.
ഒരിക്കലും ഒരമ്മ തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നീ കൊണ്ടുപോയി നോക്ക്, അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി നോക്ക്, നിങ്ങൾ കൊണ്ടുപോയി ചെലവിന് കൊടുക്കുന്ന എന്തൊക്കെ സംഭവിച്ചാലും പറയത്തില്ല. പക്ഷെ ഇവിടെ രേഷ്മ പി തങ്കച്ചൻ അത് പറഞ്ഞു. അങ്ങനെ തന്നെ മനസ്സിലാക്കാം ഇവരൊരു യഥാർത്ഥ സ്നേഹമുള്ള അമ്മ അല്ല എന്ന്. ഇദ്ദേഹം പറയുന്നുണ്ട് വാർപ്പും തേപ്പും തറയും ഒക്കെ നല്ല പണിയാണെന്ന്. അത് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. അത് തന്നെ പോരെ, ബാക്കി പിന്നെ അവർക്ക് ആവുമ്പോൾ ചെയ്താൽ പോരെ. പിന്നെ പള്ളിയിലച്ഛൻ 7 സെന്റ് സ്ഥലം കൊടുത്തു. സെന്റിന് 3 ലക്ഷം വരെ വിലയുള്ള സ്ഥലം, 4 ലക്ഷം വരെ ഉണ്ട് കേട്ടോ. എത്ര മനോഹരമാണ് അവിടെ. പിന്നെ വീടിന്റെ ഇന്റീരിയർ ഒക്കെ എന്ത് നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ ബാത്റൂം ഒക്കെ വളരെ ലക്ഷറിയാണ്. എത്ര എത്ര ആളുകളുടെ പൈസയാണ്. നന്ദി കെട്ട വർഗം. ഇവരുടെ പ്രശ്നം ഇതൊന്നുമല്ല, ഈ വീട് രേണുവിന്റെ പേരിൽ എഴുതി വച്ചില്ല അതാണ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയാം. ആ വീടിന്റെ അകം കണ്ടു കഴിഞ്ഞാൽ ഒരു ലക്ഷറി ടൈപ്പ് രീതിയിലാണ്, ബാത്റൂം ഉൾപ്പെടെ ഞാൻ കണ്ടതാണ്. എല്ലാവരും നമ്മൾ വീഡിയോസിൽ കണ്ടതുമാണ് ആ വീടിന്റെ അകവും കാര്യങ്ങളൊക്കെ. അതിന് ഇത്രയും പുച്ഛത്തോടെ ഇവരിങ്ങനെ പറയുമ്പോൾ എനിക്ക് വെറും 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 പട്ടിപ്പുച്ഛം മാത്രമാണ് നിങ്ങളുടെ അടുത്ത് തോന്നുന്നത്. അതുപോലെ നമ്മൾ സാധാരണ നമ്മുടെ വീടോ എന്തെങ്കിലുമൊക്കെ പണിയുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നേതൃത്വം കൊടുക്കാനായിട്ട് അവിടങ്ങളിൽ നിൽക്കും, കാര്യങ്ങളൊക്കെ നോക്കും, പണിയൊക്കെ ചെയ്യുന്ന ഓക്കെ ആണോ എന്ന് നോക്കും. നമ്മളില്ലെങ്കിൽ ഈ പണിക്കാരത്ര വെടുപ്പായിട്ടൊന്നും ചെയ്യത്തില്ല, അവർ തോന്നുന്ന പോലെയൊക്കെ ചെയ്തിട്ട് അങ്ങ് പോകും. അതാണ് സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ഇവിടെ റൂം രണ്ടെണ്ണം എടുത്ത സമയത്ത് എനിക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാ സമയത്തും വന്ന് നോക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ചില മിസ്റ്റേക്കുകൾ പറ്റിയത് അടുത്ത് മഴ പെയ്തപ്പോഴാണ് അറിയാൻ പറ്റിയത്. അറിഞ്ഞതിന് ശേഷം എന്ത് ചെയ്ത് അതിനെ വീണ്ടും പണിക്കാരെ വിളിച്ച് ക്ലിയർ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഒന്നും ഇവർ ചെയ്യത്തില്ല. പകരം ഓസിന് വച്ചു കൊടുത്ത ടീമിനെ മൊത്തത്തോളം ആട്ടി പരിഹസിച്ച് കളിയാക്കി സമൂഹത്തിലോട്ട് ഇട്ടുകൊടുക്കുകയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇത്രയും നന്ദികെട്ട വർഗം എൻ്റെ ജീവിതത്തിൽ ഞാനും കണ്ടിട്ടില്ല കേട്ടോ. ഇത് അർഹതപ്പെട്ട ആർക്കെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്നേ ഞാനും ആഗ്രഹിച്ചോളൂ. ഒരുപാട് സ്ത്രീകൾ എന്നെ കോണ്ടാക്ട് ചെയ്യണം, ചേട്ടാ ഫിറോസിക്ക അടുത്ത് പറഞ്ഞ് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമെന്ന്. ഇപ്പോൾ ഫിറോസിക്ക നിലവിൽ ഈ പരിപാടി നിർത്തി വച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജിപ്സം ഇങ്ങനെ ഇളകി വരും, അത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണ് വേണ്ടത്, അല്ലാതെ മാന്തി പൊളിക്കുകയല്ല. മലയാളികളെ മൊത്തം പറയിപ്പിക്കാൻ ഒരു ഫാമിലി. സോറി ഫിറോസിക്ക on behalf of all Malayalis. അതാണ് ജിപ്സം മെയിൻറ്റെയിൻ ചെയ്യേണ്ട സാധനമാണ്. ഇങ്ങനെ മാന്തി പൊളിച്ച് അതിളകി വന്നുകൊണ്ടിരിക്കും. അതിനുള്ള വിവരം പോലും ഇല്ലാത്ത ഇങ്ങേരുടെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഫിറോസ് നല്ല രീതിയിൽ പൈസ ചിലവാക്കി വീട് വെച്ച് തന്നു. രേണുവിന്റെ അപ്പൻ മേസ്തിരിയല്ലേ? വീട് നിർമ്മിച്ച സമയത്ത് നിങ്ങൾ അവിടെ നിന്ന് ചെയ്യേണ്ട രീതിയിൽ തൊഴിലാളികളെ കൊണ്ട് ചെയ്യിക്കണമായിരുന്നു. അവരിൽ ഒരാളായി എന്തുകൊണ്ട് നിന്നില്ല? നമ്മുടെ വീടുകളിൽ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ പോരായ്മകൾ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കും. അതേപോലെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണം വെള്ളമൊക്കെ കൊടുക്കണം. കഷ്ടപ്പെടുന്നവരല്ലേ, നമ്മളോട് ഒരു ആത്മാർത്ഥതയുണ്ടാകും. ആ ആത്മാർത്ഥത വീട് നിർമ്മാണത്തിലും ഉണ്ടാകും. വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. പണിക്ക് വരുന്ന ആൾക്കാർക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ നമ്മൾ നല്ലോണം നോക്കണം. അതുപോലെ നമ്മുടെ വീട് പണി നടക്കുന്ന സമയത്ത് നമ്മൾ നിന്ന് ചെയ്യിക്കണം. എങ്കിലേ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റൂ. ഈ തേപ്പ് തേച്ച സമയത്തും എന്തൊക്കെയോ മിസ്റ്റേക്ക് ചിലപ്പോൾ മേ ബി പറ്റിക്കാണും. അതായിരിക്കും ചിലപ്പോൾ ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ പറ്റുന്നത്. അത് മഴ പെയ്യുമ്പോഴാണ് അറിയാൻ പറ്റുന്നത്. പക്ഷെ അതിനെ സമൂഹത്തിലോട്ട് ചൂണ്ടിക്കാണിച്ച് ഞങ്ങൾക്ക് വച്ച് തന്നത് ഇമാതിരി കൂറ വീടാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ പുച്ഛിച്ച് പരിഹസിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളോടാണ് ജനങ്ങൾക്ക് പുച്ഛം തോന്നുന്നത്. അത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആളെ വിളിച്ച് റെഡിയാക്കുകയാണ് ചെയ്യേണ്ടത്. ഇനിയും ഇനിയും നിങ്ങളെ കാലാകാലം ജനങ്ങൾ സഹായിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ആ സംഘടന സഹായിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അർഹതയില്ലാത്തവന് കയ്യിൽ പൂമാല കിട്ടിയിട്ട് അവനത് പിച്ച് ചീന്തി കളയുന്ന അവസ്ഥയും കൂടിയാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അല്ല, നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കും. ഇതുപോലെ ഒരു നന്ദികേടും ഒരു കുടുംബങ്ങളും കാണിക്കാതിരിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ കേട്ടോ.
രേണുസുധിയാണേ.
രേഷ്മ തങ്കച്ചനാണ്. എന്തുവാടാ ഇത്? ചന്ദനക്കുറി നീയണിഞ്ഞതിൽ എന്റെ പേര് പതിഞ്ഞില്ലേ, മന്ദഹാസപ്പാൽ നിലാപ്പുഴ നിന്നെ നിഞ്ഞില്ലേ, വർണ്ണങ്ങൾ പലവിധ വർണ്ണങ്ങൾ. തത്തമ്മയുടെ പച്ചയും മഞ്ഞയും ചുവപ്പും നീലെല്ലാം ഉണ്ടല്ലേ.
നാണമുണ്ടോ നിങ്ങൾക്കൊക്കെ? ക്യാമറയുടെ മുന്നിലും അല്ലാതെയൊക്കെ എൻ്റെ കുറ്റം പറയാൻ എന്തൊരു ഇൻട്രസ്റ്റ് എല്ലാത്തിനും. എൻ്റെ ഫാമിലിയുടെയും കുറ്റം പറയാൻ നാണമില്ലല്ലോ. നിങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ ചെന്ന് നിങ്ങളുടെ ഭാര്യയുടെയും നിങ്ങളുടെ മക്കളുടെയും കാര്യം നോക്കുക.
I am single, I am single, യെങ്ക് ഊത് സംഗ് നാന്താ കിങ് മദർ ടങ്ക്. എടേ, ഞാൻ സിംഗിളാ, എനിക്ക് ഭാര്യയില്ല, മക്കളില്ല, കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല. വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു, പോന്നോട്ടെ വന്നോട്ടെ, എന്ത് പറയാൻ. അതുകൊണ്ട് സിംഗിളായ എന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എനിക്ക് അങ്ങനെ ഭാര്യയുടെ മക്കളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയമായിട്ടില്ല. പിന്നെ എൻ്റെ അപ്പൻ്റെ അമ്മയുടെ കാര്യങ്ങൾ നന്നായിട്ട് വെടുപ്പായിട്ട് നോക്കുന്നുമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങോട്ടുണ്ടാക്കാൻ വരണ്ട.
എൻ്റെ കാര്യം നോക്കാൻ ഞാൻ നിങ്ങളെ ആരെയും ഏൽപ്പിച്ചിട്ടില്ല, മനസ്സിലായോ? പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു എങ്ങനെ ചെയ്യുന്നു അത് എൻ്റെ ഇഷ്ടമാണ്. പിടികിട്ടിയോ? എൻ്റെ കെട്ടിയോനല്ല നിങ്ങൾ, അല്ലെങ്കിൽ എൻ്റെ തന്തയല്ല നിങ്ങൾ.
ഓ, അതെങ്കിലും പറഞ്ഞല്ലോ ഉറപ്പായിട്ട്. എന്തായാലും രേണുവിന്റെ തന്ത ആരെന്ന് നമുക്കറിയാം, തങ്കച്ചനാണ്. അത് 100% ഉറപ്പാണ്. ആ ഗുണങ്ങളെല്ലാം ഇവിടെയുണ്ട്. അതുകൊണ്ട് അതിലിനി ഒരു മാറ്റമില്ല. അത് കറക്റ്റ് കാര്യം തന്നെയാണ്. രേണുവിന്റെ അച്ഛൻ തങ്കച്ചൻ തന്നെയാണ്. അതിലിനി ആർക്കും ഒരു സംശയമില്ല. ആർക്കും അതിന്റെ അധികാരവും വേണ്ട, അതിന്റെ ഷെയറും വേണ്ട, ഒന്നും വേണ്ട കേട്ടോ. ഉള്ള കാര്യം പറയാം, സത്യം. രേണുവിന്റെ അച്ഛൻ തങ്കച്ചൻ.
ഇരുന്ന് കുറ്റം പറയുന്നവരോടാ പറയുന്നത്. വീട്ടിൽ ചെന്ന് നേരെ ചെന്ന് നിങ്ങളുടെ കാര്യം നോക്കുക. അപ്പം ഭാര്യ മക്കളും ഇല്ലാത്തവർ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുക, എൻ്റെ അടുത്തല്ല. പിന്നെ ഇതൊക്കെ കണ്ട് രേണുസുധി അങ്ങ് കരഞ്ഞ് തളർന്ന് നെവർ. അത്
നെവർ അതറ. ഇതേ പഞ്ചായത്ത് എവിടെന്നോ എഴുതി പഠിച്ച് കാണാതെ വന്നിരുന്ന് അങ്ങ് പറയണം. നെവർ അതർ മാസ് ഡയലോഗ് എന്നാണ് വിചാരം. എനിക്ക് കണ്ടിട്ട് ചിരിച്ച് ചത്ത് ഈ മുഖം കൊണ്ട് അടുത്തിങ്ങനെ വെച്ചിട്ട് എടുക്കൂല ക്യാമറയിൽ, ആ സെറ്റപ്പിലാണ് എടുത്തിരിക്കണം. വർണ്ണങ്ങൾ പലവിധ വർണ്ണങ്ങൾ ഈ സെറ്റപ്പിൽ വന്നിരിക്കുകയാണ്. Never other, wow, amazing, wow. പൊന്നെ കോമഡി പീസുകൾ തന്നെ. മാസം എന്നാണ് വിചാരം. ഞാൻ ചിരിച്ച് ചത്ത്.
വെറുതെ നിങ്ങളുടെ തോന്നലുകൾ മാത്രമാണ് സഹോദരങ്ങളെ. സോ ഇതൊന്നും ഞാൻ കാണത്തുമില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. എൻ്റെ ദേഹത്തേക്കുന്നത് മാത്രമേ എന്നെ തളർത്തത്തുള്ളൂ, അല്ലാത്ത ഒന്നും എന്നെ തളർത്തത്തില്ല. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഓക്കെ,
ഓ, എനിക്ക് 100ഓളം ഫ്രണ്ട്സ് ഉണ്ട്. ഈ ഫ്രണ്ട്സ് പറയുമ്പോഴാണ് ഞാൻ ഓരോ കാര്യങ്ങൾ അറിയുന്നത്. അമ്മാതിരി ഒരു ട്രാക്കാണ് ഇവിടെ രേഷ്മ പി തങ്കച്ചൻ പിടിക്കുന്നത്. കൊള്ളാം, നന്നായി. ഏതാണ് ഈ 100ഓളം ഫ്രണ്ട്സ് എന്ന് എനിക്കൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? പല സജ്ജണ്ണം പറഞ്ഞതുപോലെ. ആ പോട്ടെ, എന്തായാലും അങ്ങനെയൊക്കെ ഇരിക്കട്ടെ. നല്ല നല്ല കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു കഞ്ഞി ഫാമിലി പഴിഞ്ഞിയായി മാറിയ അവസ്ഥയായി പോയി. കഞ്ഞിയും കുഴപ്പമില്ല, തലേദിവസത്തെ പഴിഞ്ഞി കൊള്ളാം. തലേദിവസത്തെ പഴിഞ്ഞ് 3 ദിവസം പുഴുങ്ങാൻ വെച്ച അവസ്ഥയാണ് ഈ ഫാമിലിയുടെ അവസ്ഥ. ഇതെല്ലാം കൊള്ളാം സുഹൃത്തുക്കളെ. ഒന്നും ഞാൻ കാണുന്നില്ല. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അത് പറയുന്ന പറച്ചിലും ഇരിക്കുന്ന ഇരിപ്പിലും കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നെവർ എവർ. കഷ്ടം.